ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാകാര സംഘം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഥമ വാർഷികാഘോഷം സെപ്റ്റംബർ 1 ഞായറാഴ്ച വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ വെച്ച് നടക്കും. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശാസ്താംപാട്ട് കലാകാര സംഘം വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് എം.എ. ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുമെന്നും രക്ഷാധികാരി മച്ചാട് സുബ്രഹ്മണ്യൻ ആദരിക്കുന്ന കലാകാരന്മാരെ പരിചയപ്പെടുത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വി.കെ. ശിവരാമൻ, മച്ചാട് സുബ്രഹ്മണ്യൻ, മച്ചാട് തങ്കരാജ്, രഞ്ജിത്ത് അകമല എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താനും അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും പ്രവർത്തിക്കാനും സാധിക്കും. ഒന്നായി ഒരുപാട് രോഗങ്ങളുണ്ടെങ്കിൽ അതിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ അങ്ങനെ സംഘടനയ്ക്ക് പേര് കൊടുത്തിരുന്ന കാര്യം. അപ്പോൾ അത് കാരണം വടക്കാഞ്ചേരി മേഖല മൊത്തമായിട്ട് ഉടുക്കുവാദ്യക്കാരെ എല്ലാവരും ഒന്നാക്കിയിട്ടൊരു സംഘടന, അതാണ് ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാകാര സംഘം. അതിൻ്റെ പ്രഥമ സമ്മേളനമാണ് ഇപ്പോൾ 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാലയിൽ വെച്ച് 1 മണി മുതൽ 6 ടീമിൻ്റെ ശാസ്താംപാട്ടും.
Right vision news, Vadakkanchery. thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.